കേരളത്തിലെ പഴയ MLAയും ചീഫ് വിപ്പുമായിരുന്ന PC George ചെയർമാനായ ഒരു പാർട്ടിയുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൻ്റെ പേരാണ് ജനപക്ഷം സെക്യുലർ പാർട്ടി. ഇപ്പോൾ അവർ BJP ലയിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇതിൻ്റെ ചർച്ചകൾക്കായി PC George ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. മുന്നണിയിൽ ഒരു പാർട്ടി ആയിട്ടല്ല ഇവർ ചേരുന്നത്, മറിച്ച് BJPയിൽ ലയിക്കാനാണ് പാർട്ടിയുടെയും PC ജോർജിൻ്റെയും തീരുമാനം. തൻ്റെ അണികളുമായി ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, അവർക്കെല്ലാം പരിപൂർണ സമ്മതമാണെന്നാണ് PC George പറയുന്നത്. വരുന്ന ലോക്സഭാ ഇലക്ഷന് മുമ്പായി ഈ ലയനം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ജനപക്ഷം എന്ന പാർട്ടി ഒരു യോഗം ചേർന്ന് BJP ലയിക്കാൻ തീരുമാനിച്ചിരുന്നു. അതേസമയം BJP സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ പത്തനംതിട്ടയിൽ മത്സരിക്കുക എന്ന ലക്ഷ്യമാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് പലരും പറയുന്നുണ്ട്. PC ജോർജിൻ്റെ പാർട്ടി NDAയിലേക്ക് വരുന്നതിനോടും പത്തനംതിട്ടയിൽ അദ്ദേഹം മത്സരിക്കുന്നതിനോടും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെയുള്ള പല നേതാക്കൾക്കും വലിയ താല്പര്യം ഇല്ലെന്നും പറയുന്നുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം കൂട്ടാൻ BJP നടത്തുന്ന ശ്രമങ്ങൾക്ക് PC ജോർജിൻ്റെ പാർട്ടി എത്തുന്നത് ഗുണകരം ആകും എന്ന വിലയിരുത്തൽ BJP ദേശീയ നേതാക്കളിൽ ചിലർക്കുണ്ട്. ആ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള നീക്കത്തിലാണ് PC ജോർജും പാർട്ടിയും. മുമ്പ് NDAയുടെ ഭാഗമായും ജനപക്ഷം പാർട്ടി പ്രവർത്തിച്ചിരുന്നു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി ആകണമെന്ന താല്പര്യമാണ് PC ജോർജിന് ഇപ്പോഴുമുള്ളത്. ശബരിമല വികസനം ഉയർത്തിക്കാട്ടി അദ്ദേഹം നടത്തുന്ന പല പ്രസ്താവനകളും നൽകുന്ന സൂചനകളും അതുതന്നെയാണ്. എന്നാൽ പത്തനംതിട്ട മണ്ഡലം BJPയും ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ്. ക്രിസ്ത്യൻ വോട്ടർമാർക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. അവിടേക്ക് PC ജോർജിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി എത്തിയാൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് BJP കേന്ദ്ര നേതാക്കൾ വിലയിരുത്തുന്നത്. ഈ കാര്യത്തിൽ K സുരേന്ദ്രൻ്റെ നിലപാടോ അഭിപ്രായമോ അവർ വിലക്കെടുക്കാൻ സാധ്യതയുമില്ല. ഏതു വിധേനയും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടുക എന്നത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും എന്ന് അദ്ദേഹമടക്കം പലരും വീരവാദം പറയുന്നുണ്ടെങ്കിലും വോട്ടുകളുടെ കണക്കുകൾ കൃത്യമായി നോക്കുന്ന ദേശീയ നേതാക്കൾ അത് പൂർണ്ണമായും അംഗീകരിക്കില്ല. PC George മത്സരിച്ചാൽ പത്തനംതിട്ട തന്നെയാകും BJPയുടെ നമ്പർ 1 മണ്ഡലം. കേരളത്തിലെ LDFും UDFും കണക്കാണ്. ഇവിടെ മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഔദാര്യം വേണ്ട സ്ഥിതിയാണ്. മഹാകൊള്ളക്കാരൻ ഇവിടെ മുഖ്യമന്ത്രിയായി ഇരിക്കുന്നു. ആ കൊള്ളക്കാരൻ്റെ ബി ടീമായി VD സതീശനും. വ്യക്തിപരമായി സതീശനെ ഇഷ്ടമാണ്, എന്നാൽ രാഷ്ട്രീയമായി നോക്കുമ്പോൾ വലിയ കുഴപ്പമാണ്. ഇപ്പോൾ കേരളത്തിൽ ആകെ ഒരു പ്രതിപക്ഷമേ ഉള്ളൂ, അത് നമ്മുടെ ഗവർണറാണ്.
ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നത് ആദ്യം എതിർത്തത് ഞാനാണ്. 100-300 പോലീസുകാരും കുറെ പെണ്ണുങ്ങളും ഒരു വശത്ത്, ഇപ്പുറത്ത് ഞാൻ ഒറ്റയ്ക്ക്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് അയ്യപ്പന്മാർ എൻ്റെ ഒപ്പം കൂടി. അന്ന് ആദ്യമായി സഹായത്തിനെത്തിയത് കെ സുരേന്ദ്രനാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് അദ്ദേഹവുമായി ഉള്ളത്. PC ജോർജിൻ്റെ ഈ പ്രസ്താവനയിൽ കാര്യങ്ങൾ എല്ലാം വളരെ വ്യക്തമാണ്. സ്വന്തമായി കേരളത്തിൽ നിലനിൽപ്പില്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇടതും വലതും ഇനി തന്നെ കൂടെ നിർത്തില്ലെന്നും അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. അതോടെ ഏറ്റവും സുരക്ഷിതമായ അധികാരമുള്ള ഒരു ഇടം തേടുന്ന PC ജോർജിനെ ചെന്ന് കയറാൻ പറ്റിയ ഒരേ ഒരു പ്രസ്ഥാനമേ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അതാണ് BJP.